ഹലോ, എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാൻ ധനുക്കുട്ടിയെ കുളിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ ധനുക്കുട്ടിയെ കുളിപ്പിക്കുന്നു, കുളി കഴിഞ്ഞിട്ടുള്ള കുസൃതികളും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഒന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം സാധാ വെളിച്ചെണ്ണയാണ് തേപ്പിക്കുന്നത്. അപ്പോൾ അവളെ തേപ്പിക്കുന്നതൊപ്പം എൻ്റെ തലയിലും കൂടെ ഞാൻ തേക്കുന്നുണ്ട്. അപ്പം അവളെ കുളിപ്പിച്ചൊക്കെ ഉറക്കിയിട്ട് വേണം എനിക്കും കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് പിടിച്ചോട്ടെ എന്ന് ഓർത്ത് എൻ്റെ കയ്യിൽ അപ്പം കൺമഷി അതൊക്കെ എണ്ണ വെച്ചൊന്ന് കളയുന്നുണ്ട്. ശരിക്കും പണ്ടത്തെ പോലെ ഒന്നും ഇരുന്ന് തരികയില്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണേ. പിന്നെ നമ്മൾ ചെറിയ തുളസിയിലയുടെ ഇതെടുത്ത് വെള്ളത്തിൽ തിരുമ്മിയാണ് അവളെ കുളിപ്പിക്കുന്നത്. തുളസിയിലയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. നല്ല വെയിലാട്ടോ. ഇന്നിപ്പോൾ ഒരു 9:15 കഴിഞ്ഞേ ഉള്ളൂ, പക്ഷെ ഭയങ്കര വെയിലായിട്ടുണ്ട്. എന്തായാലും അവളെ കുളിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചരുവത്തിൽ ചെറിയ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് തുളസിയിലയൊക്കെ തിരുമ്മിയാണ് ധനുക്കുട്ടിയെ ഞാൻ കുളിപ്പിക്കുന്നത്. അവളുടെ കപ്പാട്ടോ ഇരിക്കണത്. അപ്പം ആ ചെറിയ ചരുവത്തിലെ വെള്ളത്തിൽ ഞങ്ങൾ കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പം കുളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പം ധനുക്കുട്ടി കുളിച്ചെല്ലാം ഞങ്ങൾ റൂമിലേക്ക് തിരിച്ച് വരികയാണ്. അത് ഇത് കണ്ട് ഈ ഒരു അടുപ്പിനകത്ത് കണ്ടോ, ഇതിനകത്ത് രാസ്നാദിപ്പൊടിയാണ് നമ്മൾ ആയുർവേദത്തിൽ പോയി മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ധനുക്കുട്ടിയുടെ നെറുകയിലൊക്കെ തേച്ചിട്ടുണ്ട്. ഈ മുടിയുള്ളതുകൊണ്ട് പെട്ടെന്ന് ജലദോഷക്കോളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ തലമുടി എല്ലാം തോർത്തി ദേഹമൊക്കെ തോർത്തിട്ട് ഇന്നിപ്പോൾ ഒരു വീഡിയോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവളെ കയ്യിൽ വെച്ചുകൊണ്ട് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവളുടെ കുസൃതികളും ആ ചെറിയ ചെറിയ കളികളും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചാച്ചാച്ചൻ കൊണ്ട് രാവിലെ ഒരു മിഠായി കൊടുത്തു, അതൊക്കെ കയ്യിലിരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ മൂക്കിലൊക്കെ ഇത് ഇങ്ങനെ ഇതൊക്കെ ഇട്ട് തുമ്മാറൊക്കെ ഉണ്ട്. ഭയങ്കര ഇഷ്ടമാട്ടോ ആളിങ്ങനെയൊക്കെ ചെയ്യുന്നതേ. ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്യൂട്ടീഷ്യൻ എന്ന് പറയുന്നത് നിന്നുകൊണ്ടാണ് കേട്ടോ. മറ്റേത് ഞാൻ പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് കണ്ണും വീഡിയോ ഒക്കെ എഴുതിക്കാറ്. ഇന്നിപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് പരിപാടി കേട്ടോ. ഞങ്ങൾ ഉടുപ്പൊക്കെ ഇട്ടു. ഇനി ഞങ്ങൾ എൻ്റെ ക്രീം കണ്ടപ്പോഴത്തേക്ക് അവൾ കൈ ഇട്ട് പിടിച്ചു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം മഞ്ഞൊക്കെ അല്ലേ, മൊരിച്ചിലൊന്നും വരാതിരിക്കാൻ വേണ്ടി കുറച്ച് മുഖത്തും അതൊക്കെ തേക്കുന്നുണ്ട്. കുറച്ച് തേക്കുന്നുള്ളൂ, കുഞ്ഞാവയല്ലേ, നമുക്കങ്ങനെ ക്രീമൊന്നും ഉപയോഗിക്കാറായില്ല. അപ്പോൾ ചെറിയൊരു മൊരിച്ചിൽ മാറാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് തൂത്ത് വിടുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ പൊട്ടയിലേക്കാണ് ഇനി അവളുടെ നോട്ടം. അതുകൊണ്ട് ഇനി അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവളുടെ കൺമഷിയൊക്കെ എടുത്ത് കണ്ണും പിരിയൊക്കെ ഒന്ന് എഴുതിക്കുക കേട്ടോ. കണ്ണും പിരിയൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എവിടെയോ പോകാനെന്നോർത്തൊക്കെയാണ്, ഭയങ്കര സന്തോഷമായ. ഇങ്ങനെ ക്യാമറയിൽ നോക്കിയാട്ടോ ഈ ചിരിയൊക്കെ ചിരിക്കുന്നേ. അപ്പോഴത്തേക്കും പൗഡറൊക്കെ എല്ലാം ഇന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. നിന്നുകൊണ്ട് ഒരുക്കുന്നതുകൊണ്ട് തന്നെ സംഭവം എല്ലാം കൈയിട്ട് വാരും കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരുങ്ങി സെറ്റായി. ഞാൻ ചെറിയൊരു ബുഷൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. തലമുടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് വെട്ടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ തലമുടിക്ക് എന്താണോ ഉള്ളില്ലേ, അപ്പോൾ വെട്ടി കഴിയുമ്പോൾ സെറ്റായിക്കോളും. ഞാൻ ചെറിയൊരു ബുഷൊക്കെ എടുത്ത് നെറുകയിൽ ഇങ്ങനെ കെട്ടി വയ്ക്കാറുണ്ട്. അതിൽ കണ്ണിലോട്ട് വന്ന് കിടക്കാറുണ്ട്. പക്ഷേ ഇവളുടെ ചെറിയ ചെറിയ കുസൃതികളും ടാറ്റയൊക്കെ കൊടുക്കാൻ പറഞ്ഞാൽ ടാറ്റയൊക്കെ തരും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരുങ്ങിയെല്ലാം നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഉറങ്ങുമെന്നൊന്നും അറിയില്ല. ഉറക്കിയിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ബുഷൊക്കെ എടുത്തുകൊണ്ട് വന്ന് തലമുടിയൊക്കെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. തലമുടിക്ക് ഉള്ളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കോഴിവാല് പോലെയാണ് കേട്ടോ ഇരിക്കണത്. കണ്ടോ, തലമുടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് പോവുക കേട്ടോ. വേറെ എങ്ങുമല്ല, തിണ്ണയിലേക്കാണ് പോകുന്നത്. വെയിലൊക്കെ ഉണ്ട്, കുറച്ച് ചൂടിൻ്റെയൊക്കെ ഇത് കണ്ടിട്ട് പിന്നെ പാല് കൊടുത്ത് ഉറക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്കൊക്കെ പോവുക കേട്ടോ. അപ്പം ഞങ്ങൾ ടാറ്റായും ഫ്ലൈങ് കിസ്സൊക്കെ തന്നിട്ട് പോവുകയാണേ. Okay, bye. അപ്പം ഞങ്ങളിത് അതേ പുറത്ത് വന്ന് നിൽപ്പുണ്ട്. താഴത്തെ ഫ്ലോറിൻ്റെ അവിടെ നിൽക്കുകയാണ്. നല്ല വെയിലാണ്. അപ്പം എനിക്കൊരു ഉമ്മയൊക്കെ തന്നു. എനിക്കിതുണ്ടോ, എനിക്കത് കണ്ടിട്ട് ചിരി വരുന്നത് കേട്ടോ. ഉമ്മയൊക്കെ തന്നു. ഭയങ്കര സ്നേഹം കേട്ടോ. ഉമ്മയൊക്കെ തരാൻ വന്ന് ഉമ്മയൊക്കെ തരും. ആൾക്കിപ്പോൾ ഒരുമാതിരി എല്ലാം അറിയാറായിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നു, പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഉറങ്ങുമെന്ന് അറിയില്ല. മിഠായി ഇപ്പോഴും കയ്യിൽ നിന്ന് വിട്ടിട്ടില്ല കേട്ടോ. പൊട്ടിച്ചു കൊടുത്തത് ദേഹത്ത് മുഴുവനാക്കും. അതുകൊണ്ട് സൈഡ് ഇങ്ങനെ നുണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പുറത്ത് നല്ല ഭയങ്കര വെയിലുണ്ട്. നമ്മുടെ പറമ്പിലൊക്കെ നല്ല വെയിലാണ്. പക്ഷെ നമ്മുടെ ഈ അകത്തോട്ടത്ര ചൂടിൻ്റെ ഇത് വരുന്നില്ല കേട്ടോ. എന്തായാലും തുണിയൊക്കെ ഉണങ്ങാൻ ഇന്നലത്തെയൊക്കെ ബാലൻസ് കിടപ്പുണ്ട്. ഇവിടെ ഉറക്കിയിട്ട് വേണം ബാക്കിയെല്ലാം ചെയ്യാൻ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞാവയായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളൊന്ന് ഷെയർ ചെയ്താൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളുടെ വീഡിയോസെല്ലാം കാണാം, കമൻസൊക്കെ ഇടണം. അപ്പോൾ ഇതേ പുറത്തെ ആ പറമ്പിലെ വെയിൽ കണ്ടോ, അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഇതും കൂടെ എടുത്തതേ. ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. Okay, bye, Tata. വീണ്ടും കാണാം പുതിയ വീഡിയോയിൽ.